നിഖിൽ, എന്താണ് അവിടെ സംഭവിക്കുന്നത്?
അനു, ഇപ്പം ഞാനുള്ളത് എൻ്റെ തലയിൽ ഓല തൊപ്പിയിരിക്കുമ്പോൾ കാണുന്നതിൻ്റെ വ്യത്യാസം തോന്നും. അതായത് നമ്മോടൊപ്പം കുറേയധികം പരിസ്ഥിതി പ്രവർത്തകരുണ്ട്. നമുക്കൊക്കെ പണ്ട് നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് കണ്ട്, അല്ലെങ്കിൽ ആ സമയത്ത് നമുക്ക് കണ്ട കുറേ കാര്യങ്ങൾ, ഇപ്പോൾ ഓല തൊപ്പി ആയിക്കോട്ടെ, ഓല പീപ്പി, അതുപോലെ ഈ ഓല പന്ത് ഒക്കെ കുറേ സാധനങ്ങൾ നമുക്കിപ്പോൾ അന്യം നിന്ന് പോകുന്ന കുറേ സംവിധാനങ്ങളുണ്ട്. അതുമായി ബന്ധപ്പെട്ട കുറേ പരിസ്ഥിതി പ്രവർത്തകർ ഇവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് അവരുടെ തന്നെ ഇതിൻ്റെ കാര്യങ്ങൾ ചോദിക്കാം. നിങ്ങൾ വന്നു കഴിഞ്ഞാൽ എന്താണ് നിങ്ങൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
ഞങ്ങൾ പരിസ്ഥിതി സൗഹാർദ്ദമായിട്ട് ജീവിക്കുന്ന ആളുകളാണ്. ഞങ്ങൾ മൂഴിക്കുളശാല എന്ന് പറയുന്ന ഒരു ജൈവ ക്യാമ്പസ് ഉണ്ട്. ആ ക്യാമ്പസിൽ നിന്നുള്ള ആളുകളാണ്. അവിടെയാണ് ഇത് ഇത് ഞങ്ങൾക്ക് ഇവർ പതിനഞ്ച് ഇരുപത് പേരെ ആണെന്നുണ്ടെങ്കിൽ സംസ്കാ കേരളത്തിലെ സാംസ്കാരിക വകുപ്പാണെന്നുണ്ടെങ്കിൽ ട്രെയിൻ ചെയ്ത് പഠിപ്പിച്ചിട്ടുള്ളവരാണ്. ഇവരുണ്ടാക്കിയ സാധനങ്ങളാണിത്. ഞങ്ങൾ ഈ സാധനങ്ങൾ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ഈ പരിസ്ഥിതി സൗഹാർദ്ദമായ കളിപ്പാട്ടങ്ങൾ, അതുപോലെ തന്നെ തനത് കലകൾ, ഇതെല്ലാം സംരക്ഷിക്കുക. അപ്പോൾ അതാണ് ഞങ്ങളുടെ ഉദ്ദേശം. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിലാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലളിത ജീവിതത്തിനും ഉള്ള ഒരു കാര്യം എന്ന് പറയുമ്പോൾ നമ്മൾ ഉപഭോഗ സംസ്കാരത്തിലേക്ക് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ലളിത ജീവിതം ഒരിക്കലും പറ്റില്ല. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള ഒരു പ്രചാരണമാണ് ഞങ്ങളൊന്നാമത് ചെയ്യുന്നത്. ഒന്ന് ലളിത ജീവിതം, രണ്ട് പരിസ്ഥിതി സൗഹാർദ്ദ ജീവിതം, മൂന്ന് തനത് കലകളെയും നമ്മളുടെ അടിസ്ഥാനപരമായ കലകളെയും പരിചയപ്പെടുത്തുക. അത് കളിപ്പാട്ടങ്ങളുടെ രൂപത്തിലാണ്. എന്ന് വെച്ചാൽ
നമുക്ക് ഏറ്റവും അധികം അന്യം നിന്ന് പോകുന്ന പണ്ടൊക്കെ കുട്ടിക്കാലത്തുണ്ടായിരുന്ന ഒരു ഓല പീപ്പി, അതൊന്ന് ഇത് ചെയ്യാൻ പറ്റുമോ? ഇതുപോലെ ഇതിൽ ഒത്തിരി അധികം നമ്മൾ കുട്ടിക്കാലത്തൊക്കെ കണ്ടു. അതാ ഇവിടെ നോക്കിയതാ, ഇവിടെ ഓല കൊണ്ടുണ്ടാക്കിയ പന്തുണ്ട്. ഇവിടെ ചേച്ചിയാണെങ്കിൽ പൂർണ്ണമായിട്ടും ഓല കൊണ്ടുള്ള വേഷം തന്നെ വേഷം തന്നെ നിൽക്കുകയാണ്.
അല്ലേ? അതെ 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 അതെ.
ഏഹ് അതുപോലെ കുറേ അധികം ഇത് കണ്ടില്ലേ, ഇത് കുറേ അധികം കളിപ്പാട്ടങ്ങളൊക്കെ ഈ ഓല കൊണ്ടുണ്ടാക്കിയ കുറേ അധികം കളിപ്പാട്ടങ്ങൾ. ഇവരുടെ കയ്യിലുള്ള ബാഗ് വരെ ഓല കൊണ്ട് നിർമ്മിച്ചതാണ്. ഇത് കണ്ടില്ലേ, ഓല കൊണ്ട് നിർമ്മിച്ച ബാഗ്. അങ്ങനെ കുറേ അധികം കളിപ്പാട്ടങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ എന്തായാലും ഇവരുടെ ഉദ്ദേശം നേരത്തെ പറഞ്ഞതുപോലെ പരിസ്ഥിതി സംരക്ഷണം, അല്ലെങ്കിൽ നമുക്കൊക്കെ അന്യം നിന്ന് പോകുന്ന, നേരത്തെ പറഞ്ഞതുപോലെ നമ്മളൊക്കെ കുട്ടിക്കാലത്ത് കണ്ടു മറന്ന കുറേ അധികം കാര്യങ്ങൾ അവരൊക്കെ വീണ്ടും നമ്മളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇതുപോലുള്ള ഒത്തിരി അധികം കാഴ്ചകൾ നമുക്ക് ഈ ഒരു ATHACHAMAYA സ്ഥലത്ത് നിന്ന് കാണിക്കാനുണ്ട്. എന്തായാലും ഇപ്പോൾ നമുക്കിത് കണ്ണാ കാണാം. ഇതിൽ നിന്ന് ഇനി അടുത്ത ഒരു കാഴ്ച സ്ഥലത്തേക്ക് നമുക്ക് പോകാം. അതിനുവേണ്ടി അടുത്ത ആൾ എനിക്ക് തോന്നുന്നു ആനന്ദ് വീണ്ടും വെയിറ്റിങ്ങിലാണെന്ന് തോന്നുന്നു.
നിഖിൽ, അതിനിടയിൽ നിഖിൽ മേളത്തിൽ മയങ്ങിപ്പോയി എന്ന് നിഖിൽ നിഖിൽ കേൾക്കാമെങ്കിൽ മേളത്തിൽ മയങ്ങിപ്പോയി എന്നിടയ്ക്ക് പ്രകാശൻ വിലക്കുട്ടി പറയുന്നുണ്ടായിരുന്നു.
ആനന്ദിന്റെ സമയത്ത്.
അതോടൊപ്പം തന്നെ ശ്രീ ബാബു പറഞ്ഞത് നിഖിൽ മട്ടാഞ്ചേരി പോകരുത് എന്നാണ്. പോകരുത് നിഖിൽ, തിരികെ വേണം നിഖിലിനെ. എന്തൊക്കെയാണ് പറയുന്നത് പ്രേക്ഷകർ?